സിബിൽ നിങ്ങൾക്ക് കുറവാണ് എന്ന് കേൾക്കാത്ത മനുഷ്യർ ഏതെങ്കിലും തരത്തിൽ പണം കടമെടുക്കാൻ ചെന്നാൽ അത് കേൾക്കാത്ത മനുഷ്യരായിട്ടുണ്ട്. സാധാരണക്കാരായ മനുഷ്യർ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, സാധാരണക്കാരായ ആളുകൾ, മധ്യവർഗത്തിൽപ്പെട്ട മനുഷ്യർ, അവരുടെയൊക്കെ ജീവിതത്തിന്റെ പ്രാരാബ്ദം കാരണം ഒരു തവണയൊന്ന് അടവ് മുടങ്ങിപ്പോയാൽ പിന്നീട് പലിശയും പിഴപ്പലിശയും കൂട്ടുപലിശയും അടക്കം തിരിച്ചടച്ചാലും താഴ്ന്നുപോയ cibil score ഉയർന്നു വരില്ല. പിന്നീട് അവർക്ക് ഹൗസിംഗ് ലോൺ അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോയാൽ, മകളുടെ കല്യാണത്തിന് ലോൺ എടുക്കാൻ പോയാൽ, മകളുടെ വിദ്യാഭ്യാസത്തിന് ലോൺ എടുക്കാൻ പോയാലൊന്നും പിന്നീട് ഈ കുറഞ്ഞ cibil score കാരണം അവർക്കത് കിട്ടില്ല. cibil score കുറഞ്ഞത് കാരണം ലോൺ കിട്ടാതെ വന്നതോടെ സ്വപ്നങ്ങൾ നെയ്തുകൂട്ടി ആരംഭിച്ച സൂപ്പർ മാർക്കറ്റ് പൂട്ടേണ്ടി വന്ന മനുഷ്യരുണ്ട്. ഇവിടെ ഒരു യുവ സംരംഭകയെ നമ്മൾ പരിചയപ്പെടുത്തുന്നു, സ്നേഹലത. നേരത്തെ എടുത്തിരുന്ന ലോൺ കോവിഡ് കാലത്ത് കൃത്യസമയത്ത് അടയ്ക്കാൻ കഴിഞ്ഞില്ല. അതോടുകൂടി സ്നേഹയുടെ cibil score ഇടിഞ്ഞു. എന്നാൽ പക്ഷേ ലോൺ അടച്ചു തീർത്തു പലിശ സഹിതം. പക്ഷെ അപ്പോഴും പ്രതിസന്ധി ഘട്ടത്തിൽ 3 ബാങ്കുകളെ സമീപിച്ചപ്പോഴും അവർ ചൂണ്ടിയത് cibil score കുറവാണ്, cibil score കുറവാണ്. അങ്ങനെ cibil score മാനദണ്ഡമായി മാറി. അടച്ച പണത്തിന് cibil score ഉയരുന്നില്ലെങ്കിൽ ആ തട്ടിപ്പിന് നിങ്ങൾ എങ്ങനെയാണ് ഒരു മറുമരുന്ന് കണ്ടെത്തുക? ബിസിനസ് സംരംഭങ്ങൾ പൂട്ടിയതോടെ ഇപ്പോൾ 22 ലക്ഷം രൂപയുടെ ബാധ്യതയുമായാണ് സ്നേഹ ഇന്ന് ജീവിക്കുന്നത്. സ്നേഹയുടെ പ്രതികരണം കൂടി ഒന്ന് കേൾക്കാം.
ഞാൻ 2020-ൽ എനിക്കൊരു ബിസിനസ്സിന് ആവശ്യമായിട്ട് ഞാൻ 3 ബാങ്കുകളെ ലോണിന് വേണ്ടി സമീപിച്ചിരുന്നു. ആ ലോണുകൾ അതിനു മുന്നേ തന്നെ എനിക്ക് ഒരു 2 വെഹിക്കിൾ ലോൺ ഉണ്ടായിരുന്നു. ഒന്ന് SBIയിലായിരുന്നു എൻ്റെ ECS ചെയ്തിരുന്നത്, ഒന്ന് കാനറ ബാങ്കിലും. ഈ 2 ലോണിനും കൊറോണ സമയത്ത് 2 പ്രാവശ്യം ECS കട്ടായി പോവുകയും അത് എൻ്റെ സിബിലിനെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ ബിസിനസ് ആവശ്യത്തിന് ലോണിന് ചെല്ലുമ്പോൾ cibil score കുറവാണെന്നുള്ള പേരിൽ അവർ ലോണിൻ്റെ ബാക്കി കാര്യങ്ങൾ തന്നെ ഫസ്റ്റ് ലെവൽ ചെക്കിങ്ങിൽ തന്നെ കുറവാന്ന് പറഞ്ഞിട്ട് റിജക്റ്റ് ചെയ്യുക ചെയ്തത്. ഞാൻ 50 സെൻറ്റ് വസ്തു ഈടായിട്ട് കൊടുത്ത് ലോൺ എടുക്കാനാണ് കൊടാക് മഹീന്ദ്ര ബാങ്കിനെ സമീപിക്കുന്നത്. അതിൽ സിബിൽ സ്കോറിനെ ബാധിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവർ അത് തന്നെ ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ റിജക്റ്റ് ചെയ്തത് ലോൺ. 2022-ൽ ഞാനത് ക്ലോസ് ചെയ്യുമ്പോൾ ടോട്ടൽ കണക്ക് നോക്കി 22 ലക്ഷത്തോളം നഷ്ടമുണ്ടായിരുന്നു.
അരുൺ സോളമൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. Arun Solomon, good morning. Arun, CIBIL score ഇല്ലാത്തതിന്റെ പേരിൽ, അതായത് മുൻപെടുത്ത വായ്പ തിരിച്ച് പലിശ സഹിതം അടച്ചു തീർത്തിട്ടും കുറഞ്ഞ സിബിൽ സ്കോറിന്റെ പേരിൽ വായ്പ നിഷേധിക്കപ്പെട്ടിപ്പോൾ പെരുവഴിയിലായിരിക്കുകയാണോ സ്നേഹലത?
ഒരു സംശയം വേണ്ട അരുൺ, നിലവിൽ അവർക്ക് ഒരു ജോലിയും ഇല്ല എന്നുള്ളതാണ്. പുതിയ സംരംഭം തുടങ്ങാനായിട്ടാണ് 15 ലക്ഷം രൂപ 2022 3 ബാങ്കുകളെയാണ് അവർ സമീപിച്ചത്. SBI, അതുപോലെ തന്നെ കാനറ. ഈ രണ്ട് ബാങ്കുകളെ ആദ്യം സമീപിച്ചപ്പോൾ പ്രോജക്റ്റ് റിപ്പോർട്ട് അടക്കം അവർ സമർപ്പിച്ചിരുന്നു. അന്ന് അവർക്ക് ഒരു സൂപ്പർ മാർക്കറ്റ് thiruvananthapuram പാങ്ങപ്പാറയിലുണ്ടായിരുന്നു. ആ സൂപ്പർ മാർക്കറ്റിന്റെ നവീകരണത്തിന് വേണ്ടിയിട്ടായിരുന്നു ഈ 15 ലക്ഷം രൂപ ആവശ്യപ്പെട്ടത്. പക്ഷേ ഈ കോവിഡ് കാലത്ത് 2 വെഹിക്കിൾ ലോൺ ഉണ്ടായിരുന്നു. ആ ലോൺ അടയ്ക്കുന്നതിന് ചില കാലതാമസം ഉണ്ടായപ്പോൾ അത് cibil score ഇടിയുന്നതിനൊരു കാരണമായി മാറി. പിന്നീട് ഈ ലോൺ അടച്ച് പൂർത്തിയാക്കിയിരുന്നുവെങ്കിലും cibil score ഇടിഞ്ഞിരുന്നു. ഇത് കാരണമാക്കി മാറ്റിക്കൊണ്ടാണ് ബാങ്ക് ലോൺ നിഷേധിക്കാൻ ഇടയാക്കിയത്. തുടർന്ന് ഈ കൊടാക് മഹേന്ദ്രയിലേക്ക് പോയി 50 സെന്റ് വസ്തു ഈടാക്കി നൽകിയിട്ട് പോലും cibil score മാനദണ്ഡമായി മാറിയപ്പോൾ 15 ലക്ഷം രൂപ വായ്പ നൽകാൻ കഴിയില്ല എന്നാണ് ബാങ്ക് അധികൃതർ ആ സ്നേഹലതയോട് പറഞ്ഞ് മടക്കി അയച്ചത്. പ്രോജക്ട് റിപ്പോർട്ട് അടക്കം സമർപ്പിച്ചിട്ട് പോലും ബാങ്ക് ആ പ്രോജക്ട് റിപ്പോർട്ട് നോക്കാൻ പോലും കണക്കാക്കിയില്ല എന്നുള്ളതാണ് ആ യുവ സംരംഭ പറയുന്നത്. കാരണം ആദ്യത്തെ സംരംഭമായിരുന്നു ഈ സൂപ്പർ മാർക്കറ്റ്. 25 ലക്ഷം രൂപ മുടക്ക് മുതൽ നടത്തി ആണ് ഈ thiruvananthapuram ത്ത് അങ്ങനെ ഒരു സംരംഭം തുടങ്ങിയത്. പക്ഷേ 2.5 വർഷം കഴിഞ്ഞപ്പോൾ ആ സംരംഭം അടച്ചു പൂട്ടി ഇന്ന് വീട്ടിലിരിക്കേണ്ടുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി. ഏറ്റവും ഒടുവിൽ ഈ ഒരു അവരുടെ ജീവിതം നോക്കുമ്പോൾ ഒരു 10 ലക്ഷം രൂപ അവസാനം മുദ്രാ ലോണുമായി ബന്ധപ്പെട്ട് അവിടെ പോയപ്പോൾ അവിടെ ഇടനിലക്കാരൻ അവരെ പറ്റിച്ച് കടന്നുപോയി. ഇന്നിപ്പോൾ 22 ലക്ഷം രൂപയുടെ കടബാധ്യതയുമായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ഈ സ്നേഹലത അരുൺ.
തീർച്ചയായിട്ടും അന്യായമാണ് എന്ന് തന്നെ നമ്മൾ പറയണം. നിങ്ങൾ ഏതെങ്കിലും കാലത്ത്, നിങ്ങളുടെ പ്രാരാബ്ധ കാലത്ത് ഒന്നോ രണ്ടോ മാസം അടവ് മുടങ്ങിപ്പോയാൽ അതിൻ്റെ പേരിൽ cibil score താഴ്ത്തുകയും പിന്നീട് ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾക്ക് നല്ല നിലയിൽ നിങ്ങൾ എത്തിയെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാലും നിങ്ങൾക്ക് cibil score ഉയർത്തി തരാതിരിക്കുകയും ചെയ്യുമ്പോൾ വഴിയാധാരമായി പോകുന്ന ജീവനുണ്ട്.